നമസ്കാരം. Ahmedabad ഇലെ വിമാനാപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്തെന്ന ചോദ്യത്തിന് ഇതുവരെയും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. സാങ്കേതിക തകരാറ് കാരണമല്ല, മറിച്ച് ഒറ്റനോട്ടത്തിൽ പൈലറ്റുമാരുടെ മേൽ പഴിചാരും കണക്കുള്ള അന്വേഷണ റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. ഏതായാലും ഈ സംശയം പൈലറ്റുമാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് വഴിവെച്ചു. അതിൽ നിന്ന് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അന്വേഷണ സംഘം പൈലറ്റുമാരുടെ മെഡിക്കൽ രേഖകൾ പരിശോധിച്ചു വരികയാണെന്നാണ് പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ ഡെയിലി മെയിൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അവരിൽ ഒരാൾക്ക് വിഷാദരോഗവും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ പ്രവർത്തന പരിചയമുള്ള വ്യക്തിയായിരുന്നു പൈലറ്റായ captain Sumeet Sabharwal. Boeing seven eight seven Dreamliner അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും സമീപത്ത് താമസിച്ചിരുന്ന പത്തൊൻപത് പേരും കൊല്ലപ്പെട്ടിരുന്നു. വിമാനത്തിനുള്ളിലെ പൈലറ്റുമാരുടെ സംസാരത്തിന് കുറേ ഭാഗങ്ങൾ പുറത്തു വന്നതായുള്ള റിപ്പോർട്ടുകളും നമ്മൾ കേട്ടതാണ്. ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന സുരക്ഷാ വിദഗ്ധനായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥിന്റെ വാക്കുകളാണ് ഡെയിലി മെയിൽ ഉദ്ധരിക്കുന്നത്. പൈലറ്റിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇത് ഏത് പൈലറ്റാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും രണ്ടുപേരിലൊരാൾ ഈ ഒരു പ്രശ്നം നേരിട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ മൂന്നാല് വർഷമായി അദ്ദേഹം ജോലിയിൽ നിന്ന് അവധിയെടുത്തിരുന്നു എന്നും മെഡിക്കൽ അവധിയാണ് എടുത്തിരുന്നത് എന്നുമാണ് മോഹൻ രംഗനാഥൻ പറയുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്. കുറേ നാൾ മുൻപ് അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ പൈലറ്റ് അവധി എടുത്തിരുന്നതായും എന്നാൽ അവധി കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷമുള്ള മെഡിക്കൽ പരിശോധനയിൽ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നാണ് കണ്ടെത്തിയത്. മാന്യനായൊരു വ്യക്തിയെന്നാണ് ഈ പൈലറ്റിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വി ആർ എസ് എടുത്ത തൊണ്ണൂറ് വയസ്സായ അച്ഛനെ പരിചരിക്കുന്നതിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ തീരുമാനിച്ചിരുന്നു എന്നും ഈ ഒരു സുഹൃത്ത് വെളിപ്പെടുത്തി. അതുപോലെ തന്നെ ഇരുപത്തിയെട്ടുകാരനായ കോ പൈലറ്റ് ക്ലൈവ് കുന്ദർ മൂവായിരത്തി നാനൂറ് മണിക്കൂറിലധികം വിമാനം പറത്തിയിരുന്ന ആളാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ വിമാനത്തിലെ രണ്ട് പൈലറ്റുമാരും ക്ലാസ് വൺ മെഡിക്കൽ പരീക്ഷ പാസ്സായിട്ടുണ്ടെന്നും ഇത് അവരുടെ മാനസികവും ശാരീരികവുമായ ശേഷിക്ക് ഒരു കുഴപ്പവുമില്ല എന്നും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരു റിപ്പോർട്ടിൽ എന്തിനാണ് എഞ്ചിൻ ഓഫ് ചെയ്തതെന്ന ശബ്ദവും ഓഫ് ചെയ്തിട്ടില്ല എന്ന മറുപടിയും ഉണ്ടായിരുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് കോ പൈലറ്റാണ് വിമാനം പറപ്പിച്ചിരുന്നത്. പറക്കുന്നതിന് മുൻപ് രണ്ട് പൈലറ്റുമാർക്കും മതിയായ വിശ്രമ സമയവും ലഭിച്ചിരുന്നു. ഇന്ധനത്തിന്റെ ലിവറുകൾ മനഃപൂർവ്വം ഓഫ് ചെയ്തിരിക്കാം എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ, അതായത് മോഹൻ രംഗനാഥൻ അടക്കമുള്ളവർ വാദിക്കുന്നത്. കാരണം ഇത് മാനുവലായിട്ട് വേണം ചെയ്യാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. എഞ്ചിന്റെ രണ്ട് സ്വിച്ചുകളും എങ്ങനെ ഓഫായി എന്ന കാര്യത്തിലും സംശയം പ്രകടിപ്പിക്കുകയാണ്. പൈലറ്റുമാരിൽ ഒരാൾ ഇത് ഓഫ് ചെയ്തിരിക്കുമെന്ന് തന്നെയാണ് തറപ്പിച്ച് പറയുന്നത്. എന്നാൽ കുറ്റം പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം നടക്കുന്നുവെന്നാണ് മറ്റൊരു വശത്ത് നിന്നുയരുന്ന ആരോപണം. ബോയിങ് പിഴവ് മറയ്ക്കാൻ ആസൂത്രിത ശ്രമമാണോ നടത്തുന്നത് എന്ന സംശയവും ശക്തമാണ്.
അതേസമയം സാങ്കേതിക പിഴവ് ആരോപണം ഉയർത്തുന്ന സംശയങ്ങളുമുണ്ട്. സ്വിച്ച് ലോക്കിംഗ് ഫീച്ചർ എന്നത് അവയുടെ പൊസിഷൻ മാറ്റുന്നതിനായി പൈലറ്റുമാർ മുകളിലേക്ക് ഉയർത്തേണ്ട ഒരു സംവിധാനമാണെന്നും അബദ്ധത്തിൽ ഓഫ് ആകപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ഒരു പ്രസ് ബട്ടൺ അല്ല അത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ നിന്നും ലഭിച്ച ഒരു സംഭാഷണ ശകലത്തിൽ പൈലറ്റുമാരിൽ ഒരാൾ ഇത് കൃത്യമായി പറയുന്നുമുണ്ട്. ഇവിടെയാണ് പൈലറ്റ് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന ചോദ്യം ഉയരുന്നത്. എയർ ഇന്ത്യ വിമാനാപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതോടെ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരവധി സിദ്ധാന്തങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ഓഫ് ചെയ്യാതെ അബദ്ധത്തിൽ സ്വിച്ച് ഓഫ് ആകുകയില്ല എന്നുള്ളപ്പോൾ പൈലറ്റ് എന്തിനായിരിക്കാം അത് ഓഫ് ചെയ്തത് എന്ന ചോദ്യമാണ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. മനഃപൂർവ്വമാണോ അതോ ഒരു പിഴവ് പറ്റിയതാണോ എന്നും അവർ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഓരോ ഫ്ലൈറ്റിലും പൈലറ്റുമാർ ഫ്യൂവൽ സ്വിച്ച് കൃത്യസമയത്ത് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടനെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നതിന് മുൻപ് തന്നെ ഫ്യൂവൽ സ്വിച്ച് ഓഫാക്കുക വഴി ഇന്ധനത്തിന്റെ ഒഴുക്ക് തടയുകയായിരുന്നു. കോ പൈലറ്റായിരുന്നു അപ്പോൾ വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റന് നിരീക്ഷണ ചുമതല മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വിച്ചുകൾ ഉടനടി ഓൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നെങ്കിലും വിമാനത്തിന് ആവശ്യത്തിനുള്ള പവർ നേടാനായില്ല. യാത്രയ്ക്ക് മുൻപായി രണ്ട് പൈലറ്റുമാർക്കും ആവശ്യത്തിന് വിശ്രമം ലഭിച്ചതായും വിമാനത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കളൊന്നും ഇല്ലായിരുന്നുവെന്നും കൃത്യമായി പറയുന്നുണ്ട്. വിമാനത്തിന്റെ മൊത്തം ഭാരവും ഇന്ധന ഗുണനിലവാരവും ഒക്കെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തന്നെയായിരുന്നു. കാലാവസ്ഥയും നല്ലതായിരുന്നു, പക്ഷിശല്യമൊട്ടുണ്ടായതുമില്ല. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വമായുള്ള ഒരു അപകടം വരുത്തിവെക്കലായിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നത്. ഓരോ ലിവറും മുകളിലേക്ക് വലിച്ചു വേണം അൺലോക്ക് ചെയ്യാൻ. പിന്നീട് അവ സുരക്ഷിതമായി ഗാർഡുകൾ കൊണ്ട് പൂട്ടിവെക്കാൻ പറ്റും. വലിയ കുലുക്കങ്ങളിൽ അത് താഴേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഗാർഡ് സെറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം മനുഷ്യൻ ചെയ്യേണ്ട ജോലികളാണ്. അയാളുടെ അറിവോടുകൂടി ചെയ്യാൻ പറ്റുന്ന ജോലികൾ മാത്രമാണ്. ഓട്ടോമാറ്റിക്കായി ഒരിക്കലും ചെയ്യാനാകില്ല എന്നും അതുകൊണ്ട് തന്നെ പവർ പോയാലും ഇത് താഴേക്ക് വരില്ല എന്നും ഈ രംഗത്തെ വിദഗ്ധർ തറപ്പിച്ചു പറയുന്നുണ്ട്. ആരും അറിയാതെ അതിൻ്റെ സ്ഥാനം തെറ്റാനും ഒരു സാധ്യതയില്ല എന്നും ചുരുക്കം. രണ്ട് സ്വിച്ചുകളും ഓഫ് പൊസിഷനിലേക്ക് പോയി എന്നത് ഉറപ്പിച്ചു പറയുമ്പോൾ അതിന് പുറകിൽ മനുഷ്യകരങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഡെയിലി മെയിൽ അടക്കമുള്ള മാധ്യമങ്ങൾ കൃത്യമായി പറയുന്നത്. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടെങ്കിലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ഇനിയും ബാക്കിയാവുകയാണ്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫായിരുന്നുവെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ വിവിധ തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വഴി തുറന്നിരുന്നു.